AICCയുടെ സംഘടനാ ജനറൽ സെക്രട്ടറിയാണ് KC വേണുഗോപാൽ. രാജസ്ഥാനിൽ നിന്നുള്ള രാജ്യസഭാ അംഗവുമാണ്. പക്ഷേ ഇപ്പോൾ ഹൈക്കമാൻഡിന്റെ നിർദ്ദേശപ്രകാരം ആലപ്പുഴയിൽ നിന്നുള്ള ലോക്സഭാ സ്ഥാനാർത്ഥിയാണ് കോൺഗ്രസിന്റെ. ആലപ്പുഴയിൽ പ്രചരണത്തിനെത്തും മുമ്പ് തന്നെ KC വേണുഗോപാലിനെ നാട്ടുകാർ ഇപ്പോൾ രാജസ്ഥാനി ഗോപാൽ എന്ന് വിളിച്ചു തുടങ്ങി. KCയും രാജസ്ഥാനിലെ BJPയും തമ്മിലുള്ള ബന്ധമെന്താ? ഈ ബന്ധം മണ്ഡലത്തിൽ പാട്ടായി തന്നെ ഈ പേര് വരാൻ കാരണം. കഴിഞ്ഞ ദിവസം കേരളത്തിലെ പലരും പറഞ്ഞതുപോലെ ഇതാണ് കാര്യം. രാജ്യസഭയിൽ ഇപ്പോഴും NDAക്ക് ഭൂരിപക്ഷമില്ല എന്ന് നിങ്ങൾ ഓർക്കണം. ഭൂരിപക്ഷത്തിനായി NDAക്ക് ഇനി 4 സീറ്റുകൾ കൂടി വേണം. CPM നേതാവ് പി രാജീവ് വളരെ വ്യക്തമായി പറയുന്നുണ്ട് എന്താണ് ഇപ്പോൾ രാജസ്ഥാനിൽ നിന്നും ആലപ്പുഴയിലേക്കെത്തിയ KC വേണുഗോപാലിന്റെ തെരഞ്ഞെടുപ്പ് തന്ത്രമെന്ന്. അതൊന്ന് കേട്ടു നോക്കാം.
ലോകസഭയെ പോലെ രാജ്യസഭയും പ്രധാനപ്പെട്ടതാണ്. ലോകസഭയിൽ BJPക്ക് ഭൂരിപക്ഷം, രാജ്യസഭയിൽ ഇപ്പോഴും NDAക്ക് ഭൂരിപക്ഷമില്ല. 245 അംഗ രാജ്യസഭ, 5 സീറ്റുകൾ ഒഴിഞ്ഞു കിടക്കുന്നു. 240 ഭൂരിപക്ഷം കിട്ടാൻ 121. ആ 121-ലേക്ക് എത്താൻ 117 NDAക്ക് ഇനി 4 സീറ്റ് വേണം. ഈ രാജസ്ഥാനിലെ MP ആയ വേണുഗോപാൽ കേരളത്തിൽ വന്ന് CPM-നെ തോൽപ്പിക്കാൻ ഇറങ്ങി ഇവിടെ നിന്ന് ജയിച്ചാൽ രാജസ്ഥാനിലെ രാജ്യസഭാ അംഗത്വം പിറ്റേന്ന് രാജിവെക്കണം. പിന്നെ ആര് വരും രാജ്യസഭയിലേക്ക്? കോൺഗ്രസ് വരുമോ? രാജസ്ഥാൻ 115 BJP, 70 Congress. ഒറ്റ സീറ്റിലേക്ക് വോട്ടെടുപ്പ്, 40 സീറ്റിന്റെ വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ രാജസ്ഥാനിൽ നിന്ന് BJPയുടെ MP രാജ്യസഭയിലേക്ക് പോകും. രാജ്യസഭയിൽ കോൺഗ്രസിനുള്ള ഒരു സീറ്റ് 45 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ BJPക്ക് വിട്ടുകൊടുത്തുകൊണ്ട് ഇവിടെ നിന്ന് മത്സരിച്ച് ജയിക്കാൻ KC വേണുഗോപാൽ വരുന്നത് BJPക്ക് വേണ്ടി മാത്രം.
ദേശീയ തലത്തിലെടുത്ത തീരുമാനപ്രകാരം രാജസ്ഥാനിൽ നിന്നുള്ള കോൺഗ്രസിന്റെ രാജ്യസഭാ അംഗം KC വേണുഗോപാൽ കേരളത്തിൽ മത്സരിക്കും. ഇനി അറിയേണ്ടത് ഈ തീരുമാനം ഹൈക്കമാൻഡും BJP കേന്ദ്ര നേതൃത്വം ചേർന്നെടുത്തതാണോ എന്നാണ്. ഈ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയെ പരാജയപ്പെടുത്താൻ KC വേണുഗോപാലിന് സാധിച്ചാൽ തൊട്ടടുത്ത ദിവസം അദ്ദേഹം രാജ്യസഭാ അംഗത്വം രാജിവെക്കും. അപ്പോൾ ആലപ്പുഴയിലെ ഇടത് സ്ഥാനാർത്ഥിയെ പരാജയപ്പെടുത്തുകയല്ല കോൺഗ്രസിന്റെ ദേശീയ ലക്ഷ്യമെന്ന് അവിടെ ഓർക്കണം. രാജ്യസഭയിലേക്കൊരു BJP MP കൂടി സമ്മാനിക്കാൻ ശ്രമിക്കുകയാണ് അങ്ങനെ കോൺഗ്രസ്. രാജ്യസഭയിൽ NDAക്ക് ഭൂരിപക്ഷം നേടാൻ കേവലം 4 സീറ്റ് മതിയെന്നിരിക്കെ ഭരണഘടന പോലും അപകടത്തിലാകുമെന്ന ഘട്ടത്തിൽ പോലും കോൺഗ്രസ് BJPക്ക് ഒരു MP സമ്മാനിക്കാൻ ഒരുങ്ങുകയാണ്.
ആലപ്പുഴയിൽ കോൺഗ്രസിന് മത്സരിക്കാൻ KC വേണുഗോപാൽ മാത്രമല്ല സ്ഥാനാർത്ഥി. എന്നിട്ടും എന്തുകൊണ്ട് KC വേണുഗോപാലിനെ ആലപ്പുഴയിൽ കൊണ്ടുവന്ന് മത്സരിപ്പിക്കുന്നു എന്നതിൻ്റെ ഉത്തരമാണ് നേരത്തെ പി രാജീവ് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ പി രാജീവ് ചൂണ്ടിക്കാട്ടുന്നു, ആലപ്പുഴയിൽ ഇടത് സ്ഥാനാർത്ഥി AM ആരിഫിനെ വിജയിപ്പിക്കുന്നതിലൂടെ പാർലമെന്റിലേക്കുള്ള BJPയുടെ പ്രതിനിധിയുടെ പ്രവേശനം മുടക്കുകൂടിയാണ് ആലപ്പുഴയിലെ വോട്ടർമാർ ചെയ്യുന്ന ദൗത്യം. BJP വിരുദ്ധ ഇന്ത്യ മുന്നണിക്ക് പലപ്പോഴും ഈ കോൺഗ്രസ് ഒരു ബാധ്യതയാകുന്നതെന്നാണ് സത്യം. 2024 തെരഞ്ഞെടുപ്പിനായി BJP ഇതര പ്രതിപക്ഷ പാർട്ടികൾ ചേർന്ന് ഇന്ത്യ രൂപീകരിച്ചപ്പോൾ അതിൻ്റെ തുടർച്ചയെ ദുർബലമാക്കിയത് എല്ലാവർക്കും അറിയാവുന്നതുപോലെ കോൺഗ്രസാണ്, രാഹുൽ ഗാന്ധിയാണ്. കർണാടക, ഹിമാചൽ പ്രദേശ് സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പിലുണ്ടായ വിജയം കോൺഗ്രസിനെ അഹങ്കാരികളാക്കി. അതോടെ ഇന്ത്യ മുന്നണി മാറി നിൽക്കട്ടെ എന്നവർ തീരുമാനിച്ചു. രാജസ്ഥാൻ, മധ്യപ്രദേശ്, ഛത്തീസ്ഗഡ് നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ പ്രതിപക്ഷ പാർട്ടികളുടെ ഐക്യത്തെ കോൺഗ്രസ് തകർത്തു. ഭോപ്പാലിൽ പ്രതിപക്ഷ റാലി നടത്താൻ പോലും കോൺഗ്രസ് സമ്മതിച്ചില്ല എന്നോർക്കണം. ഇപ്പോൾ പക്ഷേ ഇന്ത്യ മുന്നണിയോട് അടുക്കാനാണ് ഇപ്പോൾ കോൺഗ്രസിന്റെ നീക്കം. കാരണം ഒറ്റയ്ക്ക് നിന്നാൽ 50 സീറ്റ് പോലും തികച്ചു ലഭിക്കില്ല. ഇപ്പോൾ 3 സംസ്ഥാനങ്ങളിൽ മാത്രമാണ് കോൺഗ്രസ് അധികാരത്തിലുള്ളത്. അതിൽ 4 ലോക്സഭാ സീറ്റ് മാത്രമുള്ള ഹിമാചലാണ് ദക്ഷിണേന്ത്യക്ക് പുറത്ത് ഭരണമുള്ള ഏക കോൺഗ്രസ് സംസ്ഥാനം. രാജ്യസഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ഇവിടുത്തെ ഭരണം തന്നെ പ്രതിസന്ധിയിലുമാണ്. ദക്ഷിണേന്ത്യയിൽ ഭരണമുള്ള 2 സംസ്ഥാനങ്ങളിൽ തെലങ്കാനയിൽ BJP മുഖ്യ എതിരാളിയേ അല്ല. 120ഓളം സീറ്റുകളുള്ള സംസ്ഥാനങ്ങളിൽ മാത്രമാണ് BJPക്കെതിരായ മുന്നണിയിൽ പ്രബല സാന്നിധ്യമാകാൻ കോൺഗ്രസിന് കഴിയുന്നത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ BJPയെ പരാജയപ്പെടുത്താൻ കോൺഗ്രസിന് കഴിഞ്ഞത് 15 സീറ്റിൽ മാത്രമാണെന്ന് ഓർക്കണം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനെ ഏറ്റവും കൂടുതൽ സീറ്റുള്ള പാർട്ടിയാക്കാൻ കേരളത്തിൽ UDFനെ വിജയിപ്പിക്കണമെന്ന പഴയ 2019 പ്രചാരവേല ഇത്തവണ വില പോകില്ല എന്ന് വ്യക്തം. പി രാജീവ് തന്റെ നിലപാടുകൾ തുടരുകയാണ്. LDF സ്ഥാനാർത്ഥികൾ വിജയിച്ചാലത് BJP വിരുദ്ധ സർക്കാരിനുള്ള ഒരു സ്ഥിര നിക്ഷേപം തന്നെയായിരിക്കും ഉറപ്പ്. എപ്പോൾ വേണമെങ്കിലും ഏത് ഉയർന്ന കോൺഗ്രസ് നേതാവും ജയിച്ച് MP ആയാൽ BJPക്കാരനായി മാറാമെന്ന യാഥാർത്ഥ്യം മുന്നിലുള്ളപ്പോൾ കേരളം ഇനിയൊരു ഭാഗ്യപരീക്ഷണത്തിന് തുനിയേണ്ടതില്ല എന്നാണ് രാജീവിന്റെ അഭ്യർത്ഥന. കേരളത്തിൽ നിന്ന് BJP പാർലമെന്റിലേക്ക് രണ്ടക്കം തികയ്ക്കുമെന്ന് പ്രധാനമന്ത്രി ഇവിടെ വന്ന് പ്രഖ്യാപിച്ചത് UDF MP-മാർ BJPയിലെത്തും എന്ന് മുൻകൂട്ടി കണ്ടാണ്. അല്ലാതെ BJP സ്ഥാനാർത്ഥികൾ ഇവിടെ രണ്ടക്കത്തിൽ ജയിച്ചു കയറും എന്ന് കണ്ടല്ല. പ്രധാനമന്ത്രിക്കൊപ്പമുള്ള NK പ്രേമചന്ദ്രന്റെ ഉച്ചഭക്ഷണ ആ ഒരു വിവാദവും ഇതൊക്കെ സ്ഥിരമായി സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങളാണെന്ന് സൂചിപ്പിക്കുന്നതാണ്. കോൺഗ്രസിന് എത്ര സീറ്റെന്നതല്ല, ഇന്ത്യ കൂട്ടായ്മയ്ക്ക് എത്ര സീറ്റെന്നതാണ് ഈ തെരഞ്ഞെടുപ്പിലെ ചോദ്യം. അതുകൊണ്ട് കോൺഗ്രസ് കൂടി പങ്കാളിയാകുന്ന BJP വിരുദ്ധ ഇന്ത്യ മുന്നണിയെ പിന്തുണയ്ക്കേണ്ടി വന്നാൽ പോലും കോൺഗ്രസ് MP-മാരെക്കാൾ വിശ്വസിക്കേണ്ടി വരിക LDF MP-മാരെയാണെന്ന് ചുരുക്കം. അതുകൊണ്ട് തന്നെയാണ് ഇത്തവണ പാർലമെന്റിലേക്ക് ഇന്ത്യ മുന്നണിയുടെ ഭാഗമായി കേരളത്തിൽ നിന്നുള്ള കരുത്തരായ 20 ഇടത് MP-മാരെ തെരഞ്ഞെടുത്ത് അയക്കണമെന്ന് ഇടതുപക്ഷം ആവർത്തിച്ച് ആവശ്യപ്പെടുന്നു.